പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
കാട്ടാന ഭീതി ഒഴിയാതെ കീരമ്പാറ പഞ്ചായത്ത്. കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലയായ പുന്നേക്കാടും പരിസര പ്രദേശങ്ങളിലും കാട്ടാനിറങ്ങുന്നത് പതിവായി. കാർഷിക വിളകൾക്കും വൻ നാശനഷ്ടം വരുത്തി വരികയാണ്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ കാട്ടാനകളെ കളപ്പാറ ഭാഗത്തേക്ക് നാട്ടുകാർ തുരത്തി. പുലർച്ചെ നാല് മണിയോടെയാണ് നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന രണ്ടാം വാർഡായ കൃഷ്ണപുരം കോളനി ഭാഗത്ത് കാട്ടാന എത്തിയത്. കൃഷികൾക്കും വളർത്തുമൃഗങ്ങളുടെ കൂടിനും നാശം വരുത്തിയ കാട്ടാന അരമണിക്കൂറോളം തമ്പടിച്ച ശേഷമാണ് കാട്ടിലേക്ക് മടങ്ങിയത്. കൃഷ്ണപുരം കമ്മ്യൂണിറ്റി ഹാളിന് സമീപം കാട്ടാന വന്നതിന്റെ സി സി ടി വി ദൃശ്യം സമീപത്തെ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് പുന്നക്കാട് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം തമ്പടിച്ച നാലാനകളെ കളപ്പാറ ഭാഗത്തേക്ക് തുരത്തി. കൃഷ്ണപുരം മേഖലയിൽ ഇറങ്ങിയ ആനയുടെ സി സി ടി വി ദൃശ്യവും ലഭിച്ചു. സംഭവത്തെ തുടർന്ന് വൻ ജനാവലിയാണ് സ്ഥലത്ത് പ്രതിഷേധവുമായി തടിച്ചുകൂടിയത്. തുടർന്ന് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. NEWS bureau, Kothamangalam.